ബിസിനസ്സുകളും ഒരുപാട് ഫാമുകളും കൃഷികളും എല്ലാം നടത്തി പൊട്ടി പാളീസായി, അതുപോലെ പ്രവാസിയായി അവിടുന്നും പാളീസായി വന്ന് ഒരുപാട് പൈസ മുടക്കിയിട്ട് ഇനിയും ഒരു കുഴിയിൽ പോയി ചാടുക എന്നൊക്കെ ഉള്ളൊരു ഇതിൽ തന്നെ ഞാൻ നടന്നിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഉണ്ടായി എന്നെ വിളിക്കുക, ഈ കമ്പനിക്ക് വാവ്, നമുക്ക് ഈ കമ്പനിയിൽ മുന്നോട്ട് പോകാന്ന് പറഞ്ഞു. അപ്പൊ ഞാന് ആ ഞാൻ പറയാന്ന് പറഞ്ഞിട്ട് ഞാൻ ഒഴിഞ്ഞു മാറി. വീണ്ടും എൻ്റെ ആധാർ കാർഡ് ഇങ്ങനെ ചോദിക്കും. അപ്പോ അങ്ങനെയാണ് ആധാർ കാർഡ് ഓനെ എങ്ങനെ കൈപ്പലാക്കിയിട്ട് എന്നെ I D അടിച്ചു അതില്. പക്ഷെ ഞാൻ അതിലേക്ക് ചെന്നിട്ടില്ല. പക്ഷെ ഓൻ ഞാൻ വരാൻ വേണ്ടിയിട്ട് എന്നെ വീണ്ടും വീണ്ടും ക്ഷണിച്ചപ്പോഴും ഞാൻ വീട്ടിലിങ്ങനെ ഉമ്മാനോട് വന്നിട്ട് പറയും, ഉമ്മ കാക്കൂന് ഭ്രാന്താണ്, ഓന് ഒരുപാട് തവണ ഒരു കുറേ പൈസകൾ കളഞ്ഞിട്ട് പിടിച്ചിട്ട് പിന്നെ ഇങ്ങനെ ഒരു കമ്പനി പോയി കുറെ പൈസ കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല, അങ്ങനെയാണ് ഇങ്ങനെയെന്ന് പറഞ്ഞ് പിന്നെയും എന്നെങ്ങനെ വിളിക്കും. അങ്ങനെ ഒരു ദിവസം എൻ്റെ മോൻ വന്നിട്ട് പറഞ്ഞു, ഉപ്പച്ചിയെ പല്ലുവേദനക്കില്ല മരുന്നുണ്ട് കാക്കുപ്പാടെ കയ്യിലേ അറിയാം. അപ്പൊ കാക്കുപ്പ ഓനെങ്ങനെ പ്രേരിപ്പിച്ച് വിടുകയാണ് എൻ്റെ അടുത്തേക്ക്, എങ്ങനെയൊക്കെ ഏതൊക്കെ വഴിയിലൂടെ എന്നെ കിട്ടുമെന്നുണ്ട് നോക്കിയിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ വിടാം. അപ്പൊ ഞാൻ മോനോട് പറഞ്ഞു, മോനെ പല്ലുവേദനക്കുള്ള മരുന്നുണ്ടെങ്കിൽ മോൻ മേടിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു റെഡ് പേസ്റ്റ് മേടിക്കാൻ വേണ്ടി പോയി. അപ്പൊ എന്നോട് വന്നിട്ട് പറഞ്ഞു നൂറ്റി നാൽപ്പത് റുപ്യോ നൂറ്റി അമ്പത് രൂപയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എൻ്റെ ഭാര്യനോട് പറഞ്ഞു, നമ്മൾ ഇവിടേക്കൊന്ന് വാങ്ങണ എത്രയാ? അപ്പൊ ഇവിടെ ഞങ്ങളെ അയൽവാസി വേറെ താത്ത വേറെ ഏതൊരു ബിസിനസ് ഉണ്ട്, അതിന് എൺപത് രൂപയുള്ളൂ, അതിലത്രേ കം എന്താ ഇപ്പൊ ഗ്രാമുള്ളൂ. അതൊന്നും ഞമ്മളന്ന് നോക്കണില്ല, കാരണം ഞമ്മക്കന്ന് ഗ്രാമല്ല വലുത്, ഞമ്മക്കന്ന് പൈസയാണ് വലുത്. ഇവന്റെ കയ്യിൽ നൂറ്റി നാൽപ്പത്, ഇവിടെ എൺപത്. അങ്ങനെ ആയപ്പോ ഞാൻ എന്ത് കാട്ടി, ഇവ എന്താ ഓൻ ഓന്റെ നിർബന്ധപ്രകാരം മോന്റെ നിർബന്ധപ്രകാരം ഒന്ന് അതും മേടിച്ചു, ഒന്ന് ഇതും മേടിച്ചു. അപ്പോഴാണ് ഞാൻ സൗ ഞാനൊരു പത്ത് പതിനേഴ് വർഷം സൗദി അറേബ്യയിൽ നിന്നിട്ടുണ്ട്. അപ്പോ അവിടെ മസ്രികൾ പല്ലെടുത്തതാണ്. അപ്പോ മോണയുടെ അതിന്റെ വേരൊക്കെ അവിടെ നിർത്തിയിട്ട് ബാക്കിയുള്ള ഭാഗം അവർ പല്ലെടുത്തിട്ടുണ്ട്. അപ്പൊ ആ പല്ലെടുത്തിന്റെ മോണ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഇവിടെ വന്ന് മണ്ണാർക്കാട് വന്നതിന് ശേഷം മണ്ണാർക്കാട് നിന്ന് നോക്കിയപ്പോൾ അവർക്കത് കിട്ടിയിട്ടില്ല. അപ്പൊ ഈ പേസ്റ്റ് ഞാൻ ഇങ്ങനെ ഉപയോഗിച്ച് നോക്കിയപ്പോ എന്റെ ഈ ആ മോണ ഇപ്പോഴും ആ മോണ അവിടെ ഇരിക്കുന്നുണ്ട്, പക്ഷെ വേദന അല്ല. കാരണം എന്താ, ഈ റെഡ് പേസ്റ്റിന്റെ ഒരു പുണ്യാണ്. കാരണം ഞാൻ അതൊന്നും ഈ കമ്പനിയിൽ ചേരുമ്പോ ഞാൻ ജ്യേഷ്ഠനോട് പറഞ്ഞിട്ടൊന്നുമില്ല ഇങ്ങനെ എന്റെ പല്ലുവേദന മാറിക്കണു. അതുപോലെ മോൻ വന്നിട്ട് പറഞ്ഞു കവചപ്രാശം മേടിക്കാറുന്നു, അവിടെ ഒരു ലേഖ്യം ഉണ്ടത്രേ, ആ ലേഖ്യം മേടിച്ചു കഴിഞ്ഞാൽ ഞാൻ തടി വെക്കുത്തരാ പറഞ്ഞു. എന്റെ മോന് പതിനൊന്ന് പന്ത്രണ്ട് വയസ്സുണ്ട്, പക്ഷെ അതിനുള്ള ആളില്ല. അപ്പോ ഞാൻ പറഞ്ഞു ഇജ്ജ് വാങ്ങി തന്നാ കഴിക്കുന്നുണ്ടെങ്കിൽ മേടിച്ചോ പറഞ്ഞു. അങ്ങനെ അവന് അത് മേടിച്ചു കൊടുത്തു. അവനത് കഴിച്ചോന്നുമില്ല. രണ്ട് ദിവസം അങ്ങനെ നോക്കി, മൂന്നാമത്തെ ദിവസം മുതൽ ഞാൻ കഴിക്കൽ തുടങ്ങി. അപ്പൊ ഞാൻ ഈ ടാപ്പിങ്ങും കാര്യങ്ങളും കൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോണത്. പിന്നെ ഓട്ടോറിക്ഷ ഉണ്ട് ടാപ്പിങ്. അപ്പൊ ഒരു മലമാതിരി ഒരു സ്ഥലമാണ്, ഇവിടുന്ന് അങ്ങോട്ട് വെട്ടി അവിടെ എത്തുമ്പോഴത്തിന് ആകെ പട്ടി അടച്ചിട്ടുണ്ടാവും. ഈ അറിയില്ല, ഞമ്മക്ക് അതിനങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കണില്ല. പക്ഷെ കിതപ്പും കാര്യങ്ങളൊക്കെ മാറിയപ്പോ ഞാൻ ഭാര്യനോട് പറഞ്ഞു, ആ ലേഹ്യം തിന്നിട്ടാ തോന്നണുണ്ട് എനിക്ക് ഏകദേശം ഇപ്പൊ വലിയ കിതപ്പൊന്നുമില്ലായിരുന്നു. അപ്പൊ ഞാൻ ഓളോട് അപ്പൊ തന്നെ പറഞ്ഞു, ഇജ്ജ് താത്താനോടൊന്നും പോയി പറയരുത്, കാരണം നമ്മൾ ഓലെ കമ്പനിനെ എതിർക്കുകയാണല്ലോ, എന്നിട്ട് ഓലെ സാധനം തിന്നിട്ട് നമ്മൾ വലിയ ആളും ആകുകയാണ്, അപ്പൊ അതൊന്നും പറയാൻ നിൽക്കരുത് എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഇതില് എന്നെ ഐഡിയ അടിച്ച സമയം മുതലേ എനിക്ക് ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്, ജനസേവനം, അതുമാതിരി കുനൂസ്, അങ്ങനെയുള്ള ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അപ്പൊ ഞാനതിങ്ങനെ കാണും, ഏറ്റവും അടിയത്തൊരു വോയിസ് കേൾക്കും, ഒഴിവാക്കും. നൂറ് വോയിസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും അടിയത്തെ വോയിസ് നോക്കും, അത് കേൾക്കും, ഒഴിവാക്കും. അതിന് മറുപടി ഇല്ല, നല്ലതുമില്ല ചീത്തയില്ല, ആ ഗ്രൂപ്പൊന്നും പോകൂല. പിന്നെ ഞാനിങ്ങനെ സൂമിന്റെ കാര്യം വന്നപ്പോ അതും ഞാൻ കേൾക്കൽ നിർത്തി. ഇതൊന്നും ഇപ്പൊ എന്റെ ജ്യേഷ്ഠനെ അറിയാനും പാടില്ല, കാരണം ഓനെ നിഷേധിച്ച ആളാ, ഓന് ഭ്രാന്താണ്. ആ ഭ്രാന്തിന്റെ പിന്നാലെയാണ് ഇപ്പൊ ഞാൻ ഓനെ അറിയാതെയാണ് ഇതിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏകദേശം ഒരു സെപ്റ്റംബർ മാസം ആയപ്പോഴാണ് ഇവൻ എന്നെ ഇങ്ങനെ വിളിക്കുന്നത്. ഒരു അഞ്ചു മണിയായപ്പോ എന്നോട് വിളിച്ചിട്ട് ചോദിച്ചു, എന്റെ അക്കൗണ്ടിലേക്ക് പൈസ കയറിക്കണോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, പൈസ എന്റെ അക്കൗണ്ടിലുണ്ട്, ഞാൻ ഈ മാങ്ങ വണ്ടിയിൽ പോകുക കാരണം മാങ്ങക്ക് തമിഴ്നാട് പോകും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞാൻ പ്രവാസ ജീവിതം വന്നതിന് ശേഷം ഡ്രൈവറായിട്ടാണ്. അപ്പൊ തമിഴ്നാട് പോകും, ഇങ്ങനെ വരും, അപ്പൊ പൈസ ഇങ്ങനെ വരും പോകും വരും പോകും. അപ്പൊ ഞാൻ പറഞ്ഞു പൈസ കയറലും വരവൊക്കെ ഉണ്ടാകും. അങ്ങനെ അവൻ എന്നോട് പറഞ്ഞു, ഒരു പിന്നെ എം I life എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അങ്ങനെ എന്തെങ്കിലും പൈസ വന്നിക്കണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ നോക്കലില്ല. എന്നിട്ട് ഞാനത് നോക്കി വിശദമായിട്ട്, അപ്പൊ അങ്ങനെ സംഭവം കയറിയിട്ടില്ല എല്ലാവരും. ആ ആയിക്കോട്ടെ എന്നും പറഞ്ഞു കട്ട് ചെയ്തു. അടുത്ത ബുധനാഴ്ച വീണ്ടും വന്ന് ചോദിച്ചു എന്റെ ഒക്കെ. അപ്പൊ ഇവർക്ക് സത്യത്തിൽ നല്ല ഭ്രാന്താണ്. കാരണം ഇവൻ ബുധനാഴ്ച ആകുമ്പോ ഇങ്ങനെ, എനിക്ക് ഈ ബുധനാഴ്ചയുടെ വിഷയമൊന്നും അറിയില്ല, ബുധനാഴ്ച ഇൻകം കയറും അല്ലെങ്കിൽ ബുധനാഴ്ച നമ്മളിൽ ഇതൊന്നും കയറില്ല, ഇടക്കിന്റെ മൊബൈൽ മേടിച്ച് കൊണ്ടുപോകലുണ്ട്. അങ്ങനെ ഒരു രണ്ട് മൂന്നാമത്തെ ബുധനാഴ്ച ഇതേമാതിരി ഒരു അഞ്ചു മണിക്ക് എന്നെ വിളിച്ചു, എന്റെ മൊബൈലിൽ എന്തെങ്കിലും പൈസ കയറിക്കണോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, പൈസ കയറിയിട്ടില്ല. ഒരു അഞ്ചര ആറ് മണിയാകാൻ നേരത്ത് ഞാൻ വെറുതെ മൊബൈൽ നോക്കിയപ്പോ ഡിസ്പ്ലേന്റെ മുമ്പിൽ ഒരു അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ. അപ്പൊ ഞാനിങ്ങനെ നോക്കി, ഇതിപ്പോ ഒരു അറിയാത്തൊരു സംഖ്യയാണ്. അതിന് ഞാൻ ഓനക്ക് അങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, നോക്ക് ഒരു അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ കയറിയിട്ടുണ്ട്, അതെന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഓൻ എന്നോട് പറഞ്ഞത്, സാറേ കുറെ കാലമായിട്ട് ഇങ്ങനെ പ്രാന്താണ് മറ്റേതാണെന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്നല്ലോ, എന്നത് മുടക്കാൻ നടന്നിരുന്നില്ല, ആ പ്രാന്തിന് കിട്ടിയ ആ പറഞ്ഞ് നടന്നീന് അനക്ക് ഞാൻ തന്ന പൈസയാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഈ പൈസ തന്നു. അപ്പൊ എനിക്കും തോന്നി സംഭവം കുഴപ്പമില്ല, പക്ഷെ എന്നാലും ഒറ്റയടിക്ക് നമ്മള് ഒരു ഈഗോ ഉണ്ടാവുമല്ലോ. ഇപ്പൊ എല്ലാരുടെ മനസ്സിലും ഇപ്പൊ അതന്നെയാണ്. ഇപ്പൊ ഞാൻ കൂട്ടിയതാണെങ്കിലും ശരി, അങ്ങനെ ഇപ്പൊ എന്റെ ലീഡർമാരുടെ ഇടയിൽ ഞാനൊരു ഈഗോ കാണിക്കുന്നുണ്ടാവും, അങ്ങനെ എല്ലാവർക്കും ഉണ്ടാവും ഈഗോ. അപ്പൊ ആ ഈഗോയിൽ ഞാൻ വീണ്ടും പിടിച്ച് മുന്നോട്ട് ഇങ്ങനെ പോയി. എന്നാ എനിക്കിങ്ങനെ സമ്പാദ്യം കിട്ടുകയും ചെയ്തിക്കണു, അപ്പൊ പൈസയും കുഴപ്പമില്ല, പ്രൊഡക്റ്റും കുഴപ്പമില്ല. പക്ഷെ എന്നാലും എനിക്ക് ഓനോട് തുറന്നു പറയാനൊരു ഈഗോ പ്രശ്നമുണ്ട്. അപ്പൊ ഞാനെന്ത് കാട്ടി, മെല്ലെ ഇങ്ങനെ കണ്ട് ഇപ്പൊ ഏത് മെസ്സേജ് കിട്ടിയാലും എന്റെ മൊബൈലിൽ കൂടും, ഏത് മെസ്സേജ് കിട്ടിയാലും. അപ്പൊ ഞാനിങ്ങനെ കുറെ ആയപ്പോ പിന്നെ എന്റെ ഫോണൊക്കെ എടുക്കാതെയായി, കാരണം ഇതൊരു ശല്യക്കേടായി നമുക്ക്.
അപ്പൊ പിന്നെ ഇങ്ങനെ പൈസ കിട്ടുകയും ചെയ്തു, പിന്നെ ഇനിയിപ്പോ വിളിച്ചാൽ എന്താ എന്നുള്ള രീതിയിൽ വീണ്ടും അങ്ങനെ തന്നെ ആളെ ചേർത്തിയും കൊണ്ട് ഇതൊക്കെ ഇരിക്കുകയാണ്. എന്നെ സത്യത്തില് സ്റ്റാറൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഞാനിങ്ങനെ ഒരു കമ്പനിയിലുണ്ട്, അല്ലെങ്കിൽ ഞാൻ സ്റ്റാർ ആയിക്കണു എന്നൊക്കെ ഞാൻ അറിയുന്നത് സ്റ്റാർ കഴിഞ്ഞിട്ടാണ്. സ്റ്റാർ വരെ ഞാൻ പണിയെടുത്തിട്ടൊന്നുമില്ല. സ്റ്റാർ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇവിടെ ഇങ്ങനെ മെല്ലെ എൻ്റെ അയൽവക്കത്തു കൂടിയും എൻ്റെ ഞാൻ പോണ ഭാഗത്തു കൂടി ഞാൻ ഓട്ടം പോകുമ്പോൾ അവിടെ ഒരു അഞ്ച് മിനിറ്റ് കുത്തിരിക്കും. അങ്ങനെയൊക്കെ ഇരുന്നിട്ട് ഞാൻ എന്ത് കേട്ടും അവരോട് സംസാരിക്കും. അങ്ങനെ ആയി ടീമുകളൊക്കെ ഇങ്ങനെ ഡെവലപ്പിട്ട് മുന്നോട്ട് ഇങ്ങനെ പോയി. അങ്ങനെ മുന്നോട്ട് പോയിട്ട് ഇപ്പോ ഇന്ന ഈ ഒരു കോലത്തിലേക്ക് ഇങ്ങനെ ആക്കിയെടുക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും അലി സാർ ഒരു കോളുണ്ടാവും, ഇപ്പുറത്തേക്ക് നോക്കിയാലും അപ്പുറത്തേക്ക് നോക്കിയാലും മുസ്തഫ സാർ ഒരു പോസ്റ്റർ ഉണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലാക്കിലൂടെ പിന്നെ നമ്മളെ പ്രൈവറ്റിൽ നഫീസത്ത് മേഡത്തിന്റെ ഒരു ഉപദേശം ഉണ്ടാവും. ഇരുപത്തിനാല് മണിക്കൂറും കരീം സാർ ഒരു ഇതുണ്ടാവും. ഇന്ന അങ്ങോട്ടും ഇങ്ങോട്ടും പിരിയാൻ പാടല്ല. അപ്പൊ ഞാനും കണക്കൂട്ടി ഇനി ഞാൻ എന്തായാലും ഇതൊന്നോട്ട് പോകണമില്ല. പിന്നെ നമ്മുടെ മനസ്സിലേക്ക് ഇതൊന്ന് ചെറുതായിട്ട് കയറി കിട്ടിയാൽ മതി. പിന്നെ നമ്മൾക്ക് കൊടുങ്കാറ്റ് വന്നാലും പേമാരി വന്നാലും ശരി നമ്മളിതൊന്ന് പോകൂല. നമ്മളിതൊന്ന് പോണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ മനസ്സിലേക്ക് ഇതിൽക്ക് ഈ എം ഐ ലൈഫ് എന്താണ് അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് പോലും നമുക്ക് അറിയാത്തത് കൊണ്ടാണ് നമ്മൾ ഈ സംഗതിയിൽ നിന്ന് വിട്ടുപോണത്. ഒരു ശതമാനമെങ്കിലും നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് ഇത് കയറിക്കണു എങ്കിൽ നമ്മൾ പിന്നെ ഇരുന്ന് ആട്ടിയിട്ട് കാര്യമില്ല. അപ്പൊ അലി സാർ എന്നോട് വന്നിട്ട് പറയണ ഇതിൽ വേണ്ടാന്ന് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോ പ്രായമൊന്നും നോക്കൂല, നിങ്ങളൊന്ന് പോയി പണി നോക്കിന്ന് പറയും. കാരണം എനിക്കിതൊന്ന് കിട്ടിപ്പടിഞ്ഞു. എനിക്കിപ്പോ ആഴ്ചക്ക് പിന്നെ എന്റെ വർക്കിങ്ങിനനുസരിച്ചിട്ട് എന്റെ വർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോഴും ഒരു ശതമാനം പോലും ഇതിൽ വർക്ക് ചെയ്യണില്ല. പക്ഷെ എന്നിട്ടും എനിക്ക് തുച്ഛമായ സംഖ്യകൾ എനിക്ക് കിട്ടുന്നുണ്ട്. അൽഹംദുലില്ലാ ഹൈറാണ്. കാരണം എന്താ വെച്ചാൽ എന്റെ വർക്കിങ്ങിനുള്ള സംഖ്യ എനിക്ക് കിട്ടുന്നുണ്ട്. ഞാനത് ആരോടും അങ്ങനെ തന്നെ പറയാം, ഞാൻ വർക്ക് ചെയ്യണില്ല. ഞാനിപ്പോഴും എന്റെ ലീഡർമാരെ മുമ്പിൽ വന്നിട്ടാണ് പറയണത്, ഞാൻ ഒരു ശതമാനം പോലും ഇതിൽ വർക്കിംഗ് തുടത്തിയിട്ടില്ല. ഞാൻ എന്നാ മീറ്റിങ്ങിന് ഞാൻ പോണുണ്ട്, ചിലപ്പോ കോഴിക്കോട് വരവുണ്ട്, അങ്ങനെ പല ഭാഗത്തു കൂടി ഞാൻ പോക്കുണ്ട്. അതും ഒരു ശതമാനം പോലും ഞാൻ വർക്ക് ചെയ്യാതെയാണ് എനിക്ക് ഈ ഇൻകങ്ങൾ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ നിങ്ങളും അതുപോലെ തന്നെ ഒരുപാ എന്താ ഞമ്മക്കില്ല ഒന്നല്ലെങ്കിൽ വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിച്ചിട്ട് ഓരോ സാധനങ്ങളെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുമ്പോഴേ നമ്മൾ അപ്പുറത്തെ ആളുകളും ഇപ്പുറത്തെ ആളുകളും നമ്മളോട് ചോദിക്കുള്ളൂ. അല്ലാതെ നമ്മൾ എം ഐ ലൈഫിൽ ഉണ്ട്, നമ്മളെ വീട്ടിലൊന്നുമില്ല, അങ്ങനെ ആവുമ്പോ ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും കാണണം. എന്റെ ഞാനൊരു ഓട്ടോറിക്ഷയിലാണ് പോണത്. എന്റെ ഓട്ടോറിക്ഷന്റെ ബർത്തിന്റെ അവിടെ എപ്പോ നോക്കിയാലും ഇപ്പോഴും ഉണ്ടാവും മൂന്ന് ഹെർബൽ പേസ്റ്റും ഒരു റെഡ് പേസ്റ്റും ഉണ്ടാവും. അത് മാത്രമേ അവിടെ വെക്കുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇനിയിപ്പോ ആരെങ്കിലും എവിടെയെങ്കിലും വണ്ടി നിർത്തിയിട്ട് ഇനി കളവ് പോയാലും കോട്ടയം കണക്കൂട്ടാം. ബാക്കിയുള്ള സാധനങ്ങൾ ഞാനിവിടെ വീട്ടിലുണ്ട്. പിന്നെ അതേമാതിരി പുറത്ത് അവിടെ ഒരു കട ഉണ്ട്, ആ കട അവിടെയും കൊണ്ടുപോയി വെച്ചിരിക്കണം. അപ്പൊ ആരെങ്കിലും പെട്ടെന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പം എടുത്ത് കൊടുക്കാന്ന് വെച്ചു. പിന്നെ ഇപ്പൊ നമ്മുടെ പ്രൊഡക്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയില് അങ്ങനെയൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോറിക്ഷയാണല്ലോ, എവിടെ പോയിട്ടാ വെയിറ്റ് ചെയ്യുക, ഹോസ്പിറ്റലിന്റെ മുമ്പിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കാറ്. അപ്പൊ പ്രൊഡക്റ്റുകൾ കംപ്ലൈന്റ് ആകണ്ട എന്ന് കരുതിയിട്ട് ഈ ഒരു ഇത് വെക്കും. പേസ്റ്റ് നമ്മളപ്പോ വെയിലത്താണ് ഇരിക്കണ വെച്ചെങ്കിൽ അവിടുന്ന് മാറ്റി ഇങ്ങനെ വെക്കും.
അങ്ങനെയൊക്കെയാണ് ഞാൻ ഞാൻ തന്നെ ഇപ്പോ ഒരു എ ടി സി ആയ ഞാൻ തന്നെ ബിസിനസ് ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. ഞാനൊക്കെ ശരിക്കും എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കച്ച കെട്ടി ഇറങ്ങേണ്ട ഒരാളായിക്കണു. കാരണം ഒരു ടീമും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാള് പുറത്തിറങ്ങേണ്ട ഒരു സമയം ആയതാണ്. പക്ഷെ എങ്കിലും ഞാനിപ്പോഴും ഇറങ്ങിയിട്ടില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ മനസ്സിന്റെ ഉള്ളിലേക്ക് ഇപ്പോഴും ഒരു ശതമാനം പോലും കയറിയിട്ടില്ല. നമ്മളിപ്പോ എന്തായിരുന്നു, രാവിലെ സൂമ് ഡെയിലി ഇങ്ങനെ കേൾക്കണുണ്ട്. അപ്പൊ അതിങ്ങനെ അപ്പത്തെ ഒരു ചാർജ് കയറും. അത് കഴിഞ്ഞാൽ നമ്മള് ഈ സൂമാണ് കഴിഞ്ഞ് കൺക്ലൂഡിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പോട്ടേന്നും പറഞ്ഞാൽ അത് മടക്കി വെച്ചിട്ട് നമ്മൾ പോകും. അങ്ങനെയൊക്കെയാണ് നമ്മളെ അവസ്ഥകൾ. അപ്പോ എനിക്ക് എല്ലാവരോടും ഞാനടക്കം എന്നോടും പാടെ പറയാനുള്ളത്, നമ്മൾ ഇതിനെ മുറുകെ പിടിച്ചു കഴിഞ്ഞാല് നമ്മളെ ലീഡർമാര് നമ്മളെ മുറുകെ പിടിക്കും. അവര് പറയുന്ന ഓരോ വാക്കുകളും നമ്മളെ മനസ്സിൽ അതുപോലെ നമ്മളെ മനസ്സിൽ അതുപോലെ നമ്മളെ പുസ്തകത്തിലൊക്കെ എഴുതി വെച്ച് അതുപോലെ മുന്നോട്ട് പോയി കഴിഞ്ഞാല് നമ്മള് മുന്നോട്ട് പോകും.